നമസ്കാരം. അൻപത്തിനാലാമത് സംസ്ഥാന സിനിമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കാതൽ ആണ് മികച്ച ചിത്രം. മികച്ച നടനായി Prithviraj തിരഞ്ഞെടുക്കപ്പെട്ടു. ആടുജീവിതത്തിലെ അഭിനയത്തിനാണ് പൃഥ്വിരാജിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. മികച്ച നടിക്കുള്ള അവാർഡ് രണ്ട് പേർ പങ്കുവയ്ക്കുന്നു. ഉർവശിയും ബീന ആർ ചന്ദ്രനുമാണ് ഇവർ. ഉള്ളൊഴുക്ക്, തടവ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനാണ് ഇരുവർക്കും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കുവയ്ക്കുന്നത്. മികച്ച സ്വഭാവ നടൻ വിജയരാഘവനാണ്. പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. മികച്ച സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രനാണ്. മികച്ച ഗായകൻ സംഗീത സംവിധായകൻ കൂടിയായ വിദ്യാധരൻ മാസ്റ്ററാണ്. മികച്ച ഗായിക ആൻ ആമിയാണ്. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി സജി ചെറിയാനും പുരസ്കാര നിർണയ സമിതി അംഗങ്ങളും അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ബ്ലസ്സി സംവിധാനം ചെയ്ത ആട് ജീവിതത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തടവ് എന്ന സിനിമ സംവിധാനം ചെയ്ത റസാഖാണ് മികച്ച നവാഗത സംവിധായകൻ. മാത്യൂസ് പുളിക്കലാണ് മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം നേടിയത്. മികച്ച സംഗീത സംവിധായകൻ, അതായത് ഗാനങ്ങൾക്കുള്ള സംഗീത സംവിധാനത്തിനുള്ള പുരസ്കാരം ജസ്റ്റിൻ വർഗീസിന് ലഭിക്കുന്നു. മികച്ച തിരക്കഥ, ഛായാഗ്രഹണം, മേക്കപ്പ് എന്നീ പുരസ്കാരങ്ങൾ ആടുജീവിതം നേടിയിട്ടുണ്ട്. കാതലിലെ അഭിനയത്തിന് സുധി കോഴിക്കോടിനും ഗഗനചാരി എന്ന സിനിമയ്ക്കും പ്രത്യേക ജൂറി പരാമർശമുണ്ട്. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട ആണ്. മികച്ച സംവിധായകനായി ബ്ലസ്സി ആടുജീവിതം തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ഛായാഗ്രാഹകൻ ആടുജീവിതത്തിൻ്റെ ഛായാഗ്രാഹകനായ സുനിൽ കെ എസ് ആണ്. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് എം ജി കൃഷ്ണൻ ഇരട്ട എന്ന ചിത്രത്തിലെ തിരക്കഥയ്ക്കാണ് ഇതിനുള്ള പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരത്തിനായി നൂറ്റി അറുപതോളം ചിത്രങ്ങളാണ് എത്തിയത്. അവയിൽ നിന്നാണ് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സിനിമകൾ തിരഞ്ഞെടുത്തത്.